രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വരുമെന്ന് ചാണ്ടി ഉമ്മൻ. കണ്ണൂർ പഴയങ്ങാടിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് ഇതുവരെയില്ലാത്ത തിരിച്ചുവരവ് നടത്തും. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടതും വലതും നിൽക്കുവാൻ കേരളത്തിൽ നിന്നും പാർട്ടിക്ക് രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ള എം പിമാർ വേണം. ദക്ഷിണേന്ത്യയിൽ മുഴുവൻ ഇന്ത്യ മുന്നണി ജയിക്കും. മഹാരാഷ്ട്രയിലും സ്ഥിതി മറ്റൊന്നാവില്ല. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പത്ത് ലക്ഷം പേരാണ് മുംബൈയിൽ അണിനിരന്നത്. കേരളത്തിൽ പത്രിക സമർപ്പിക്കുമ്പോൾ നടത്തിയ റോഡ് ഷോ നാം കണ്ടതാണ്. കാസർഗോഡ് ഒരു എം പിയുടെ സാന്നിധ്യമുണ്ടായത് ഉണ്ണിത്താൻ ജയിച്ചപ്പോഴാണ്. ഓരോ കുടുംബത്തിലെയും അംഗമായ ഉണ്ണിച്ചയാവുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തന്റെ പിതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. സോളാർ ആരോപണം ഉയർന്ന കാലത്ത് അദ്ദേഹം പിതാവിന് നൽകിയ പിന്തുണ വലുതാണ്. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ തന്റെ അമ്മ കാസർഗോഡ് പ്രചരണത്തിന് വരും. ഉണ്ണിത്താനും അമ്മയും ദൈവവിശ്വാസികളാണ്. ഇരുവരും പ്രാർത്ഥിക്കുന്നത് വേറെ രീതിയിലാണെങ്കിലും എല്ലാം എത്തിച്ചേരുന്നത് ഒരിടത്താണെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കാസർഗോഡ് ഉണ്ണിത്താൻ ജയിക്കേണ്ടത് വികസനത്തിന് ആവശ്യമാണ്. കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരുവാൻ ഇതുവരെ ഇടതുമുന്നണി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതു സർക്കാരിന് എന്തുകൊണ്ട് കാസർഗോട്ട് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും ചാണ്ടി ഉമ്മൻ ചോദിക്കുന്നു. ടാറ്റ കോവിഡ് കാലത്ത് ഇവിടെ സ്ഥാപിച്ച ആശുപത്രി പൊളിച്ചു കൊണ്ടുപോയത് എല്ലാവരും കണ്ടതാണെന്നും വികസന മുരടിപ്പ് മാറുവാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിലും അതിൽ ഏറിയ കാലവും തനിക്ക് പ്രത്യേകിച്ച് യാതൊരു പോസ്റ്റുകളും ഉണ്ടായിരുന്നില്ലെന്നും Chandy Oommen M L A പറഞ്ഞു. രാഷ്ട്രീയത്തിൽ നിന്ന് ഇതുവരെ ഒന്നും സമ്പാദിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ രണ്ട് കാര്യങ്ങൾക്കുമായിട്ടാണ് മിക്കവരും ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ ചാണ്ടി ഉമ്മൻ തനിക്ക് അതിന്റെ ആവശ്യമില്ലെന്നും പറഞ്ഞു. കുടുംബസമേതം ബി ജെ പിയിലേക്ക് പോകുമെന്ന വ്യാപക പ്രചരണം നടക്കുന്നതായി മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ചാണ്ടി ഉമ്മന്റെ മറുപടി.